രാമ ശ്രീരാമ പാദമേ.
പിരിയാനിനി മണ്ണു മാത്രമായി രഘുവരനെ രാമ ശ്രീരാമ പാദമേ.
പിരിയാനിനി മണ്ണ് മാത്രമായി രഘുവരനെ രാമ ശ്രീരാമ പാദമേ.
പിരിയാനിനി മണ്ണു മാത്രമായി രഘുവരനെ രാമ ശ്രീരാമ പാദമേ.
പറയാൻ വയ്യാത്തൊരു പെണ്ണ്, നിറവയറിനെ പേറുന്ന പെണ്ണ്, വിരിയാൻ വെമ്പുന്നൊരു പൂവ്, വെറുതെ എന്നെ മോഹിച്ച പൊന്ന്, പിരിയാനിനി മണ്ണ് മാത്രമായി രഘുവരനെ രാമ ശ്രീരാമ പാദമേ.
പിരിയാനിനി മണ്ണു മാത്രമായി രഘുവരനെ രാമ ശ്രീരാമ പാദമേ.
ശിവചാപം അന്നു തൊടുത്ത് ദേവൻ എന്നിൽ കരം തീർത്ത് നെറുകിൽ സിന്ദൂരം വരച്ച് ശ്രീരാമൻ എന്നെ വരിച്ച് പ്രാണനായകൻ രാമനാണടാ, ദേവൻ ശ്രീദേവൻ എൻ ജീവനാണടാ.
പിരിയാനിനി മണ്ണു മാത്രമായി രഘുവരനെ രാമ ശ്രീരാമ പാദമേ.
ഭൂലോക സ്വർഗമയോധ്യ ഞാൻ കണ്ടൊരു സ്വർഗമയോധ്യ, അവിടെ ആ അന്തഃപുരത്തിൽ അമ്മ കഴിഞ്ഞല്ലോ സുഖത്തിൽ, രാവും പകലും ശ്രീരാമദേവനെ പൂജ ചെയ്ത അമ്മയെ കൈയൊഴിഞ്ഞടാ.
പിരിയാനിനി മണ്ണു മാത്രമായി രഘുവരനെ രാമ ശ്രീരാമ പാദമേ.
പട്ടാഭിഷേകം കഴിഞ്ഞു, നാട്ടിൽ പുതുവെട്ടം പുലർന്നു, ആരോ വഴിയോരത്ത് നിന്ന് എന്നിൽ കളങ്കങ്ങൾ പറഞ്ഞു, നാടുവാഴിയാമെന്റെ തമ്പുരാൻ പേരറിയ കഥകൾ ചൊല്ലി കൈയൊഴിഞ്ഞടാ.
പിരിയാനിനി മണ്ണു മാത്രമായി രഘുവരനെ രാമ ശ്രീരാമ
പട്ടാഭിഷേകം കഴിഞ്ഞു, നാട്ടിൽ പുതുവെട്ടം പുലർന്നു. ആരോ വഴിയോരത്ത് നിന്ന് എന്നിൽ കളങ്കങ്ങൾ പറഞ്ഞു. നാടുവാഴിയാമെന്റെ തമ്പുരാൻ പേരും കഥകൾ ചൊല്ലി കൈയൊഴിഞ്ഞടാ.
പിരിയാനിനി മണ്ണ് മാത്രമായി രഘുവരനെ രാമ ശ്രീരാമ പാദമേ.
പട്ടാഭിഷേകം കഴിഞ്ഞു, നാട്ടിൽ പുതുവെട്ടം പുലർന്നു. ആരോ വഴിയോരത്ത് നിന്ന് എന്നിൽ കളങ്കം. നാടുവാഴിയാമെന്റെ തമ്പുരാൻ പേരറിയാ കഥകൾ ചൊല്ലി കൈയൊഴിഞ്ഞടാ.
പിരിയാനിനി മണ്ണ് മാത്രമായി രഘുവരനെ രാമ ശ്രീരാമ പാദമേ.